എന്നും ആനിയുടെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു സാധനമാണ് മത്തി അച്ചാറ്. ഇതുവരെ ഞാൻ തിന്നിട്ടില്ല. ഇവള് കാണിച്ച് കൊതിപ്പിച്ച മത്തി അച്ചാറ്. നമ്മള് മീനച്ചാർ ഉണ്ടാക്കില്ലേ, സെയിം. പക്ഷെ മത്തിയുടെ എല്ലാ രുചിയും. ഇന്ന് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ എന്ത് കുന്തമാണെങ്കിലും കുഴപ്പമില്ല. ഏഹ് നല്ല ചൂട് ചോറിലേക്ക് ഇതാ എന്റെ മസാലയൊക്കെ ദേ ഇങ്ങനെ ഇട്ട് കുഴച്ച് മത്തിയുടെ കുഞ്ഞു മുള്ളും എല്ലും ഒക്കെ അങ്ങ് വന്ന് നന്നായിട്ട് അങ്ങ് ഉരുട്ടി. ചുമ്മാതല്ലടി മില്യൺ അടിച്ചത്. അയ്യോ രക്ഷയില്ല ആനിയമ്മേ. വടയാണേ.
വലിയ മത്തി കൊള്ളില്ല, കുഞ്ഞുമത്തി അച്ചാറിടണം, എന്നാലാണ് ടേസ്റ്റ്.
ഉം ഇനി അടുത്ത രീതിയിലേക്ക് അമ്മച്ചി എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള കപ്പയാണ് കൊണ്ടുവച്ചത്. ഞാനാണെങ്കിൽ അതിന്റെ മുകളിൽ കൂടെ ഒഴിച്ചു. നല്ല കപ്പപ്പുഴുക്കും അടവ് മീനും അടിപൊളി. എനിക്കിങ്ങനെ കഴിച്ചില്ലെങ്കിലേ എന്ത് ഉറക്കം വരത്തില്ല. ഇനി അടുത്ത നമ്മുടെ ഒന്നാം തരം ചേന പുഴുങ്ങിയത്, നമ്മുടെ കാന്താരി ഉള്ളി ചമ്മന്തി. ഇത് കുറച്ച് കൂടുതലാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. അടിപൊളി. ഇത്ര എണ്ണ വേണം.
എനിക്ക് പക്ഷേ ചേച്ചിക്ക് ഈ ഫുഡ് കഴിച്ചിങ്ങനെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര ആ എനിക്ക് പക്ഷെ ഭയങ്കര അൺകംഫർട്ടബിളാ.
കഴിച്ച് കാണിക്കാനല്ല, കഴിച്ച് ആസ്വദിക്കാനാണ് എനിക്കിഷ്ടം.
ഞാനിങ്ങനെ നുള്ളി പൊറുക്കിയൊക്കെ വീഡിയോയിൽ ഇങ്ങനെ കഴിച്ചു.
ഉം. നമുക്ക് ഇങ്ങനെയൊക്കെ കഴിച്ചാലേ വിശപ്പ് മാറത്തുള്ളൂ. ആ പിന്നെ മദാമ ഉണ്ടായിരിക്കും. നമ്മുടെ ഉണക്കമീനും അങ്ങനെ ചാറതിൻ്റെ അകത്ത് ഒഴിച്ച് നമ്മുടെ മത്തി അച്ചാർ ദേ ഇങ്ങനെ എടുത്ത് അങ്ങനെ വെച്ച് ഇനി ഇത് തിന്നാ എങ്ങനെ ഉണ്ടാവുമെന്ന് തിന്നാ തന്നെ നമുക്കറിയാം. അടിപൊളി.
നമ്മുടെ ആനിയമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ആനിയമ്മയുടെ അമ്മച്ചി ഉണ്ടാക്കി തന്ന വിഭവങ്ങളുടെ ആസ്വദിച്ചിട്ടുള്ള കഴിപ്പാണ് നിങ്ങൾ ഈ കണ്ടത്. ഇനി ഞാനും ആനിയമ്മയും കൂടെ ഒത്തിരി വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു പോഡ്കാസ്റ്റ് ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും വന്നിട്ടുണ്ട്. കയറി കാണാൻ മറക്കണ്ട കേട്ടോ.